ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Unicorn വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന വർക്കൊന്ന് ഹോൺ ചേഞ്ച് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹോൺ കംപ്ലൈൻറ്റ് ആയിരുന്നപ്പോൾ രണ്ട് ഹോൺ മേടിച്ച് തന്നിട്ടുണ്ട് റൂട്ട്സ് റൂട്ട്സിൻ്റെ. അപ്പോൾ അത് നമ്മൾ സെറ്റ് ചെയ്യുന്ന കേസ് പറഞ്ഞിട്ട് അത് കൂട്ടത്തിൽ കൂടെ ചെയ്യുന്നുണ്ട്. പിന്നെ ഹെഡിൻ്റെ സൈഡിൽ ലീക്കേജ് പറഞ്ഞിട്ടുണ്ട്. ഹെഡ് ഭാഗത്ത് ഈ സൈഡിൽ ലീക്ക് വന്നേക്കുന്നത് കവർ ഗ്യാസ്കറ്റ് ലീക്ക് ആയേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഗ്യാസ്കറ്റും അതിൻ്റെ ആ ബോൾട്ടിൻ്റെ ഉള്ളിലൊരു മൗണ്ട് റോബർ രണ്ടെണ്ണം മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ഭാഗം ഓക്കെ ആയിക്കോളും. പിന്നെ ഫ്രണ്ടും ബാക്കും ബ്രേക്ക് ചെക്ക് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയിനൊക്കെ ടൈറ്റ് ചെയ്ത് ബാക്ക് ബ്രേക്ക് അഡ്ജസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഫ്രണ്ട് ബ്രേക്കും ബ്രേക്ക് ഫ്ലൂയിഡ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. മെയിനായിട്ട് ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പം നമുക്ക് ഈ ഹെഡ് കവർ ഗ്യാസ്കറ്റ് മാറ്റണമെങ്കിൽ ടാങ്കിൻ്റെ ഭാഗം നമുക്ക് അഴിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അഴിച്ച് നോക്കുന്ന സമയത്ത് ഇവിടെ ബോൾട്ട് ടാങ്കിൻ്റെ ബോൾട്ടൊക്കെ ഒടിഞ്ഞ് ഈ ഒരു അവസ്ഥയിലേക്ക് മൊത്തം തുരുമ്പിട്ട അവസ്ഥയിലാണ് ഇരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബോൾട്ട് ഒന്ന് കൊണ്ടുപോയിട്ട് വെൽഡ് ചെയ്തിട്ട് വേണം നമുക്ക് അഴിച്ചെടുക്കാനായിട്ട്. പിന്നെ നമുക്ക് ഈ ഭാഗത്ത് തന്നെ ഈ ഒരു ബ്രീത്തർ പൈപ്പും ഒന്ന് മാറ്റണം. ഈ സൈഡിൽ കൂടെ എയർ വലിക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി മിസ്സിങ് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഈ പൈപ്പും കൂടി നമ്മളൊന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ഈ ടാങ്കിൻ്റെ ബാക്ക് സൈഡ് ഉണ്ടല്ലോ, ടാങ്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ടാങ്കിൻ്റെ ഈ ബാക്ക് പോർഷനിൽ ഇവിടെ ലീക്കാണ്. ഈ സൈഡ് ഓട്ടയുണ്ട് കേട്ടോ. ഈ സൈഡിൽ നോക്കുമ്പോൾ ജസ്റ്റ് കുറച്ച് ഇതാകുമ്പോഴത്തേക്ക് ഈ സൈഡിൽ കൂടെ പെട്രോൾ ലീക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ തൽക്കാലം ഞാനതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇവിടെ എം സിയിലൊന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ആ എം സിയിലിട്ടൊന്ന് തൽക്കാലം ക്ലിയർ ചെയ്യാം. ഇതല്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റുന്നത് ഇ എം വെച്ചിട്ട് അടയ്ക്കണം. അത് നമുക്കൊരു അല്പം എക്സ്പെൻസീവാണ്. ഇത്രയും ഭാഗമൊക്കെ ചെയ്യുമ്പോൾ അത്യാവശ്യം എമൗണ്ട് വരും. തൽക്കാലം ഞാൻ എം സിയിലിട്ട് ക്ലിയർ ചെയ്തെടുക്കാം. കൂടുതൽ ലീക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ രീതികളെ ഇ എം വെച്ച് അടയ്ക്കേണ്ടതായിട്ട് വരും. തൽക്കാലം നമുക്കൊരു ചെറിയ ഹോളുള്ളൂ, അത് മാത്രം ഞാനിപ്പോൾ ഈ രീതിയിൽ ക്ലോസ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ ഞാൻ വിളിക്കാം. എന്തായാലും എം സിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ഉണങ്ങി കിട്ടാൻ ഒരു അല്പം താമസം വരും. കാരണം ഉള്ളിൽ പെട്രോൾ ആയതുകൊണ്ട് അതിന് ശേഷമാണ് നമുക്ക് ടാങ്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ഉണങ്ങിയതിന് ശേഷം കേട്ടോ. അതേപോലെ തന്നെ ആ ബോൾട്ടും നമുക്കൊന്ന് പുറമെ കൊണ്ടുപോയിട്ട് വെൽഡ് ചെയ്ത് അഴിച്ചെടുക്കണം കേട്ടോ. വെൽഡിങ് വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് ഒന്ന് വെൽഡ് ചെയ്ത് അഴിച്ചെടുക്കണം. കാരണം ബോൾട്ട് മൊത്തത്തിൽ തുരുമ്പിട്ട് ഈ ഒരു അവസ്ഥയിലിരിക്കണേ. നമുക്ക് അഴിക്കാണ്ട് മാർഗ്ഗമില്ല, അഴിക്കുമ്പോൾ ഒടിഞ്ഞാൽ പോന്നേക്കണേ. അപ്പോൾ അതൊന്ന് കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വെൽഡിങ്ങിൻ്റെ കേസ് നമുക്ക് കൃത്യമായിട്ട് എത്ര വരുമെന്നൊന്നും അറിയില്ല, എന്നാലും ഏറെക്കുറെ വരുന്ന രീതിയിലൊരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം. ഓക്കെ, വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ വിളിച്ചോളാം കേട്ടോ. പിന്നെ നമുക്ക് വേറെ നമുക്ക് വർക്കുകളൊന്നും പറഞ്ഞിട്ടില്ല, ജനറലായിട്ട് സർവീസോ വേറെ മെയിൻ്റനൻസോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതും പ്രകാരം നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്കിൻ്റെ മാത്രം എസ്റ്റിമേറ്റാണ് നമ്മൾ വാട്സാപ്പിലേക്ക് ഇടണത്. ഓക്കെ, വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ വിളിക്കാം. ഏകദേശം നമുക്കൊരു മൂന്ന് മണിക്കുള്ളിലൊക്കെയാണ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എം സിയിലിട്ട് കഴിഞ്ഞാൽ ചുരുങ്ങിയത് ഒരു ഒന്നൊന്നര മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടാണ് പിടിപ്പിക്കാൻ പറ്റുള്ളൂ. കാരണം ശരിക്കും ഒന്ന് സെറ്റായിട്ട് കേട്ടോ.